എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ രസകരമായൊരു ടോപ്പിക്കായിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഒരു ടോപ്പിക്ക് തൽക്കാലം സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. സ്ത്രീകളുടെ പക്ഷത്ത് നിന്നാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഇന്നത്തെ ടോപ്പിക് എന്താണെന്നറിയോ? എങ്ങനെ ഹസ്ബൻഡിൻ്റെ റെസ്പെക്റ്റ് നേടാം, അല്ലെങ്കിൽ എങ്ങനെ ഭർത്താവ് അംഗീകരിക്കുന്ന ഒരു വൈഫാകാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് കുറച്ച് ടിപ്സ്, കുറച്ച് രസകരമായ ടിപ്സാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫാമിലി ലൈഫ് ഓരോ രീതിയിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻസിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ സ്വഭാവം, രീതികൾ, ഇതെല്ലാം നിങ്ങൾക്ക് ഓരോരുത്തർക്ക് പേഴ്സണലി മാത്രമേ അറിയാവുള്ളായിരിക്കും. പക്ഷേ ഈ ടിപ്സ് അല്ലെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ പരസ്പരമുള്ള ദാമ്പത്യത്തിൽ അല്ലെങ്കിൽ പരസ്പരമുള്ള റിലേഷനിൽ നിങ്ങളൊന്ന് പ്രാക്ടിക്കലാക്കാൻ ശ്രമിക്കുക. തീർച്ചയായും നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും എന്നുള്ളതാണ്. പരസ്പരം നമ്മളിപ്പോൾ ഭാര്യ ഭർത്താവിൻ്റെ റെസ്പെക്റ്റ് വേണം എന്ന് പറയുന്ന പറയുമ്പോഴും ഒരു ദാമ്പത്യ ജീവിതം വളരെ കൂളായിട്ട് അല്ലെങ്കിൽ വളരെ സ്മൂത്തായിട്ട് മുമ്പോട്ട് പോകുന്നതിന് ഇപ്പോൾ ദമ്പതിമാർ രണ്ടുപേരും പരസ്പര ബഹുമാനം കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരാൾക്ക് മാത്രമല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളൊരു റെസ്പെക്റ്റ് കൊടുക്കുക എന്നുള്ളത് വളരെ നിർണായകമായൊരു കാര്യമാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് എന്താണ് ഹസ്ബൻഡിൻ്റെ റെസ്പെക്റ്റ് നേടാം എന്നുള്ളതിന് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അതിലൊന്നാമത്തെ പോയിന്റ് എന്താണെന്നറിയോ? അതിനാദ്യം നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സെൽഫ് റെസ്പെക്റ്റ് അല്ലെങ്കിൽ സെൽഫ് കെയർ, സെൽഫ് ലവ്, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ആദ്യം നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുക. കാരണം എനിക്ക് ഒന്നിനും കഴിയില്ല, അല്ലെങ്കിൽ ഞാൻ ഒന്നിനും കൊള്ളാത്ത ഒരാളാണ്, ഞാൻ എനിക്ക് വിചാരിക്കണ പോലെ ഫാമിലി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഹസ്ബൻഡ് വിചാരിക്കുന്ന പോലെ ഒന്നും കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയുള്ള സ്വയം പഴിചാരലുകൾ, സ്വയം കുറ്റപ്പെടുത്തലുകൾ, ഞാൻ ഒന്നിനും കൊള്ളാത്ത ഒരാളാണ് എന്നുള്ളൊരു നെഗറ്റീവ് ഒരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ ആദ്യം അത് ഉപേക്ഷിക്കുക. അതാണ് എനിക്ക് ഓരോരുത്തരോടും പറയാനുള്ളത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾ തന്നെയാണ് ബെസ്റ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് അതിൻ്റെ ഒരു കടിഞ്ഞാണെന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഒരിക്കലും നിങ്ങൾ നിങ്ങളെ വില കുറച്ച് കാണാതിരിക്കുക. നിങ്ങൾ സ്വയം നിങ്ങൾക്കൊരു വിലയും കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ വില കുറച്ചാണ് കാണുന്നതെങ്കിൽ മറ്റാരും നിങ്ങൾക്ക് വില തരില്ല എന്നുള്ളത് ഒന്ന് ഓർക്കുക. അതുകൊണ്ട് തന്നെ സെൽഫ് റെസ്പെക്റ്റ് എന്നൊരു കാര്യം സ്വന്തമായിട്ട് ഒരു ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാക്കിയെടുക്കുക. സെൽഫ് ലവ്, നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കുക. നിങ്ങൾ സെൽഫ് കെയർ, നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്യാൻ, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനും കൂടി സമയം കണ്ടെത്തുക. ഇത് ഇത്രയും ആദ്യം നിങ്ങളുടെ ലൈഫിലൊന്ന് പ്രാക്ടിക്കലാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് ഓൾവേസ് കീപ് സ്മൈലിംഗ് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തെല്ലാം ടെൻഷൻ പിടിച്ച ജീവിതമാണ്, അല്ലെങ്കിൽ ഒരു സമയം ഒന്ന് നേരെ ഒന്ന് ശ്വാസം വിടാനുള്ള സമയം പോലും കിട്ടാറില്ല, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, ഇതിനിടയ്ക്ക് ജോലിയുള്ള വീട്ടമ്മമാർ, ജോലിയുള്ള അമ്മമാരാണെങ്കിൽ അവർക്ക് അതിൻ്റെ ടെൻഷനുണ്ട്.
ഇതിനിടയ്ക്ക് എപ്പോഴാണ് ചിരിക്കുക എന്ന്. പക്ഷേ ചിരി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും എന്ത് വിഷമം ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു നോക്കിയാൽ നമുക്ക് പതുക്കെ ആ ഒരു ടെൻഷൻ ഒന്ന് ഫ്രീ ആവുന്നത് മനസ്സിലാവും, അല്ലെങ്കിൽ ടെൻഷൻ റിലാക്സ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് തന്നെ ആ എന്താണോ ടെൻഷൻ അതിനൊരു സൊല്യൂഷൻ നമുക്ക് കുറച്ച്, ആം, എന്താണ് സമാധാനത്തിൽ ചിന്തിച്ചാൽ നമുക്കതിനൊരു സൊല്യൂഷൻ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ പൊതുവെ സ്ത്രീകൾ എന്തെങ്കിലും ടെൻഷൻ, ദേഷ്യം, വിഷമം ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർ ഏറിയ പങ്കും മുഖത്ത് അത് കാണിക്കാറുണ്ട്. വളരെ കുറച്ച് പേര് മാത്രമാണ് അവരുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങളോ ടെൻഷനോ ഉണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാതെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. പക്ഷേ ഈ എക്സ്പ്രഷൻസ് ഒന്നും ഇങ്ങനെ മുഖത്ത് കാണിക്കാതെ അല്ലെങ്കിൽ, ആ, മുഖത്ത് കാണിക്കാൻ, ആ, സ-, ശ്രമിക്കാതെ ഒന്ന് പകരം ഒന്ന് ചിരിക്കാൻ നോക്കിക്കേ, നല്ലൊരു റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം നമ്മളും ടെൻഷൻ ഫ്രീ ആകും, അല്ലെങ്കിൽ, ഉം, നമ്മുടെ ഈ ഒരു ചിരിച്ച മുഖം കാണുമ്പോൾ നമ്മുടെ ഹസ്ബൻഡിനും ആ ഒരു, ആ, ഒരു പോസിറ്റീവ് വൈബ് തോന്നും എന്നുള്ളതാണ്. എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ കുറ്റപ്പെടുത്താതെ അല്ലെങ്കിൽ പഴി പറയാതെ നെഗറ്റീവ് ടോക്സ് പൂർണ്ണമായും നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് വളരെ സമാധാനമായിട്ടിരിക്കുമ്പോൾ പരസ്പരം സംസാരിച്ച് അത് സോൾവ് ചെയ്യുക. അല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലിട്ടിട്ട് ആവശ്യമില്ലാതെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യം കാണിക്കുന്നത് അല്ലെങ്കിൽ വായിൽ വന്നതൊക്കെ പറയുന്ന ഒരു സ്വഭാവക്കാരാണെങ്കിൽ ആ സ്വഭാവം ഒന്ന് ഒഴിവാക്കിയെടുക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി മൂന്നാമത്തത്, എന്തെങ്കിലും എപ്പോഴും ക്രിയേറ്റീവായിട്ട് ഉള്ള കാര്യങ്ങളിൽ നമ്മൾ ബിസി ആവുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക്, അതിലെ ബെസ്റ്റ് ആവാൻ നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കുക്കിംഗ് ആണെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ട് ഫുഡ് ഉണ്ടാക്കുന്നതിന്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ടില്ലാത്ത പുതിയ പുതിയ റെസിപ്പീസ് കുക്ക് ചെയ്യുന്നതിന്, അല്ലെങ്കിൽ ഗാർഡനിങ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചെയ്യുന്നതിന്. അപ്പോൾ ഇങ്ങനെ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ ബെസ്റ്റ് അതിൽ കൊടുക്കാൻ ശ്രമിക്കുക. അതായത് കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് കുറച്ചുകൂടി നന്നായിട്ട് നമ്മളതിൽ എൻഗേജ്ഡ് ആവാൻ നോക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വെറുതെ മടി പിടിച്ചിരുന്ന് ഇങ്ങനെ സമയം പാഴാക്കുമ്പോഴാണ് നമുക്ക് എപ്പോഴും അകാരണമായ ദേഷ്യവും ഓരോ നെഗറ്റീവ് തോട്ട്സും ഒക്കെ നമ്മുടെ മനസ്സിൽ വരുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളെ ഫുൾ ടൈം എൻഗേജ്ഡ് ആക്കി വെക്കുക, ബിസി ആക്കി വെക്കുക എന്നുള്ളതും ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ പോയിന്റ്, നമ്മൾ നമുക്കൊരു വാല്യൂ കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് എപ്പോഴും എന്ത് പ-, എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും എനിക്ക് ഒരു വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു വാല്യൂ ഞാൻ എനിക്കൊരു ഇത് ഒരു മൂല്യമുണ്ട് എന്നുള്ളൊരു ചിന്ത എപ്പോഴും മനസ്സിൽ വെക്കുക. ഇപ്പോൾ കുഞ്ഞിനെ പഠിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ <clears throat> നിലം തുടച്ചുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ തറ ക്ലീൻ ചെയ്യുമ്പോഴോ പാത്രം കഴുകുമ്പോഴോ ഇങ്ങനെ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴോ അതിനിടയ്ക്ക് ഹസ്ബൻഡ് വിളിക്കുമ്പോഴൊക്കെ <clears throat> അതെല്ലാം ഇട്ടിട്ട് ഓടിപ്പോകുന്ന ഒരു സ്വഭാവം, ആ, ഉണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു സമയത്ത് വളരെ പോസിറ്റീവായിട്ട്, ആ, പറയുക. ഇപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഒരു ചായ ചോദിച്ചാൽ പറയുക, ഒരു അഞ്ച് മിനിറ്റ് അതിനുള്ളിൽ എന്താണ് കുഞ്ഞിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ കുഞ്ഞിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു അഞ്ച് മിനിറ്റ് ഇപ്പോൾ എടുത്ത് തരാം എന്നുള്ളത് പറയുക എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ ബുദ്ധിമുട്ട് പറയുക. പലരും വൈഫ്, ആ, ഇപ്പൊ പല ഭാര്യമാരും എന്താണ് ചെയ്യുന്നതെന്ന് അറിയോ? അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതൊന്നും പറയില്ല. പകരം അവർക്കത്, ഏ, ഇപ്പൊ പകരം ഉള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് പറയാതെ എന്നാൽ അത് പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കാനും പറ്റാതെ ആ ഒരു ദേഷ്യമാണ് മുഖത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പൊ ഭർത്താവാണെങ്കിൽ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് മനസ്സിലാക്കണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് ആ ഒരു ബുദ്ധിമുട്ട്, നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ തുറന്ന് സംസാരിക്കുക, എപ്പോഴും തുറന്ന് സംസാരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാവർക്കും നമ്മുടെ മൈൻഡ് റീഡിംഗ് ഒന്നും ചെയ്യാനുള്ളൊരു കഴിവ് ഉള്ള ഒരാളായിരിക്കണമെന്നില്ല. അപ്പം നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയുക. അപ്പോൾ അവർക്ക് മനസ്സിലാവും, ശരിയാണ്, ഇത്രയും ജോലി ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാലേ പത്ത് മിനിറ്റ് കഴിഞ്ഞ് മതി എനിക്ക് ചായ എന്ന് അവർക്ക് മനസ്സിലാവും. അതിന് പകരം നമ്മൾ ദേഷ്യത്തിൽ എന്താണ് നമ്മുടെ മനസ്സിലെന്ന് അവർക്ക് മനസ്സിലാവുകയില്ല. നമ്മൾ വെറുതെ ദേഷ്യപ്പെട്ട് നമ്മുടെ ആ ഒരു റിലേഷനിൽ എപ്പോഴും ഇങ്ങനെ പ്രോബ്ലംസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ പോയിന്റ്, ഇപ്പൊ ഹസ്ബൻഡ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെന്റ്സ് ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സ് തുറന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് നല്ല നന്നായി അല്ലെങ്കിൽ നല്ല കാര്യമാണ്, ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ് ഉണ്ടാക്കാൻ പറ്റിയല്ലോ എന്നുള്ള രീതിയിൽ സംസാരിക്കുക. ഇപ്പൊ പല ഭാര്യമാരും ഇപ്പൊ ചിന്തിക്കുന്നത്, ഞാൻ എന്ത് ചെയ്താലും അതൊന്നും കാണാൻ കണ്ണില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കാറില്ല, എന്നെപ്പറ്റി ഒരു നല്ല വാക്ക് പോലും പറയാറില്ല, പിന്നെ എന്തിന് ഞാൻ അങ്ങോട്ട് പറയണം എന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ ഒരാൾക്ക് ഒരു നല്ലൊരു കാര്യം കാണുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് നമ്മൾ അങ്ങോട്ടൊരു അപ്രിസിയേഷൻ കൊടുക്കുമ്പോൾ അവർക്ക് അതൊരു പോസിറ്റീവ് ഫീലിംഗ് കിട്ടും, അല്ലെങ്കിൽ അവർക്കതൊരു സന്തോഷം തോന്നുന്നതിനോടൊപ്പം നമ്മുടെ മനസ്സിന് ഒരു പോസിറ്റീവ് ഫീലിംഗ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മളെ അഭിനന്ദിച്ചാലേ നമ്മൾ തിരിച്ച് അങ്ങോട്ട് അഭിനന്ദിക്കുകയുള്ളൂ, നമ്മളോടൊരു നല്ല വാക്ക് പറഞ്ഞാലേ തിരിച്ച് പറയുള്ളൂ. ഇങ്ങനെയുള്ള നിർബന്ധ ബുദ്ധി കാണിക്കാതിരിക്കുക. ഹസ്ബൻഡ് എന്തെങ്കിലും അച്ചീവ്മെന്റ്സ് ഉണ്ടാകുമ്പോൾ അതിൽ മനസ്സ് തുറന്ന് അതിൽ എന്താണ് അപ്രീസിയേഷൻ കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ബന്ധത്തിൽ എപ്പോഴും ഒരു പോസിറ്റീവ് ഫീലിംഗ് കൊണ്ടുവരാനും നമ്മുടെ റിലേഷൻ കുറച്ചുകൂടി നല്ല സ്ട്രോങ് ആക്കാനും ഒക്കെ പരസ്പരമുള്ള ഈ ഒരു അപ്രീസിയേഷൻ എന്താണ് വളരെ നല്ല രീതിയിൽ അത് വർക്കൗട്ട് ആവും എന്നുള്ളതാണ്. ഇനി ആറാമത്തെ പോയിന്റ്, ഹസ്ബൻഡിനെ എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ ഒരേ കണക്കിന് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കാതെ അവർക്ക് കുറച്ച് റിലാക്സ് ചെയ്യാൻ അല്ലെങ്കിൽ അവർക്ക് കുറച്ചൊരു ഫ്രീ ടൈം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഓഫീസിൽ നിന്ന് വന്ന സമയത്താണെങ്കിൽ വന്ന് കയറിയ ഉടനെ എനിക്കിത് ചെയ്യണം അത് ചെയ്യണം, അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പോകണം, ഷോപ്പിങ്ങിന് പോകണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക. അതായത് ആ അത്രയും രാവിലെ പോയി ജോലിക്ക് പോയിട്ട് ഇത്രയും ടെൻഷനായിട്ട് വരുമ്പോൾ ആ ഒരു കുറച്ച് സമയം അവർക്ക് ഫ്രീ ആയിട്ടൊന്ന് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ വന്നിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ചൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പർച്ചേസിങ് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ പുറത്ത് പോകാം, അത് ചെയ്യാം, ഇത് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുക. അപ്പം നമ്മൾ നമ്മുടെ മൈൻഡ് സെറ്റ് പോലെ തന്നെയാണ് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ മൈൻഡ് സെറ്റും ഒന്ന് കൺസിഡർ ചെയ്യുക. അവരെന്തൊക്കെ ടെൻഷൻ കഴിഞ്ഞാണ് വരുന്നത്, അല്ലെങ്കിൽ അവർ ഇത്രയും ടെൻഷൻ ടെൻഷൻ തലയിൽ വെച്ചിട്ട് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു പത്ത് മിനിറ്റ് അവർക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ അല്ലെങ്കിൽ ആ ഒരു സ്വസ്ഥത കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ മിസ്റ്റേക്കും അവരുടെ തലയിൽ കൊണ്ടുവയ്ക്കാതെ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചകളുണ്ടോ, നമ്മുടെ സൈഡ് എല്ലാം പെർഫെക്റ്റ് ആണോ എന്നുള്ളത് ഇടയ്ക്കൊന്ന് റീതിങ്ക് ചെയ്യുക എന്നുള്ളത്.
ഇനി സെവൻത് പോയിന്റ്, വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. പരസ്പരം സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ, അത് ഡിസ്കസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന ചെറിയ ചെറിയ നേട്ടങ്ങളിലൊക്കെ എന്താണ് ആ ചെറിയ കാര്യങ്ങളാണെങ്കിലും പരസ്പരം അത് സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളത്. സെലിബ്രേഷൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സ്ട്രെസ്സും നമ്മുടെ ടെൻഷൻസൊക്കെ റിലീഫ് ചെയ്യുന്നതിന് പറ്റിയ ഏറ്റവും, നമ്മളെ റിഫ്രഷ് ആക്കുന്നതിന് പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളത്. അല്ലെങ്കിൽ ആ ഒരു ദിവസം അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് പുറത്ത് പോവുക, ഒരു ഒരു നേരം പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും ഒരേ കണക്കിന് വീട്ടിലെ ജോലി, ഓഫീസിലെ ജോലി, മക്കളുടെ കാര്യം, ഈ ഒരു ബോറ് ആയ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് മാറി നമ്മൾ ഇടയ്ക്കെങ്കിലും കുറച്ചൊക്കെ ഒന്ന് നമ്മൾ റിലാക്സ് ചെയ്യാനും കൂടി സമയം കണ്ടെത്തുക. പരസ്പരം ആ ഒരു പിരിമുറുക്കം അയവ് വരുമ്പം തന്നെ രണ്ട് പേർക്കും എന്താണ് പരസ്പരം ഒരു സെൽഫ് റെസ്പെക്റ്റും അല്ലെങ്കിൽ കുറച്ചുകൂടി സ്നേഹവും അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു ഇമോഷൻസ് കുറച്ചുകൂടെ വർക്കൗട്ട് ആവും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഇനി എട്ടാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹസ്ബൻഡിനോട് സംസാരിക്കുമ്പോൾ നെഗറ്റീവ് ടോക്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ടോൺസ് ഇതൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മളൊരു മോശം വേർഡ് പറയുന്നതിനേക്കാൾ വളരെയധികം ഹേർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ ആ ഒരു സൗണ്ടിൽ വരുന്നൊരു ചേഞ്ച് അല്ലെങ്കിൽ നമ്മുടെ ആ ടോണിൽ വരുന്നൊരു ചേഞ്ച് എന്നുള്ളത്. അപ്പോൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ സമാധാനത്തോടെ പോസിറ്റീവായിട്ട് ഇറിറ്റേറ്റ് ചെയ്യാത്ത രീതിയിൽ സംസാരിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഹസ്ബൻഡിനോടായാലും നിങ്ങൾ ഞാൻ വിചാരിച്ച പോലെ ഒന്നും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടിയാൽ കൂടാത്ത ഒരാളാണ്, ഇങ്ങനെയുള്ള നെഗറ്റീവ് വാക്കുകൾ ലൈഫിൽ നിന്നേ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവ് ടോക്സ് ഒരു റിലേഷൻ്റെ ഇടയ്ക്ക് ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിൽ ഉപയോഗിക്കാതിരിക്കുക. പരസ്പരം എപ്പോഴും റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് തന്നെ സംസാരിക്കുക. ഒരു അരുതാത്ത വാക്ക് പോലും വായിൽ നിന്ന് വീഴാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും അതുപോലെയുള്ള നെഗറ്റീവ് ടോൺസ് നമ്മളൊരു വാക്ക് പറയുന്നതിനേക്കാൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ വളരെയധികം അത് ഹെർട്ട് ചെയ്യും എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇനി നയൻത്ത് പോയിന്റ്, എപ്പോഴും പരാതി പറയുന്ന ഒരു സ്വഭാവം അല്ലെങ്കിൽ കുറ്റം പറയുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ആ ഒരു സ്വഭാവം ഒഴിവാക്കുക. എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ ഒരേ കണക്കിന് ഇപ്പോൾ ബെഡിൽ ഒന്ന് കയറി അല്ലെങ്കിൽ ബെഡിലൊന്ന് കിടന്ന് എണീറ്റ് പോകുമ്പോൾ ബെഡ്ഷീറ്റ് ഒന്ന് ചുളുങ്ങി അല്ലെങ്കിൽ ഒന്ന് മടങ്ങിപ്പോയി, അപ്പോൾ അതിൻ്റെ പിറകെ ഓടിച്ചെന്ന് ഉടനെ അതിനെല്ലാം കുടഞ്ഞു വിരിച്ചിട്ട് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഞാനെല്ലാം ക്ലീൻ ചെയ്തിടും, ബാക്കി വീട്ടിലുള്ള ആൾക്കാർ വന്ന് വന്ന് കിടന്ന് എല്ലാം ചീത്തയാക്കിയിടും. അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എടുത്തു, അത് എടുത്ത സ്ഥലത്ത് വെച്ചില്ല, ഡൈനിങ് ടേബിളിൻ്റെ പുറത്താണ് വെച്ചത്, അതിന് ഇങ്ങനെ അത് അല്ലെങ്കിൽ തല കുളിച്ചിട്ട് തോർത്ത് അത് ഇടേണ്ട സ്ഥലത്ത് അല്ലെങ്കിൽ സ്റ്റാൻഡിലോട്ട് ഇട്ടില്ല, പകരം ചെയറിലിട്ടിട്ട് പോയി, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് ഇപ്പോൾ ഒരു പത്രം ഒരു സ്ഥലത്ത് മാറിയിരുന്നാലോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഒരു സാധനം, ഒരു പൗഡറോ ഒരു ചീപ്പോ എന്തെങ്കിലും മേശപ്പുറത്ത് ടേബിളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നാലും നമ്മുടെ ലൈഫിലൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ ഇങ്ങനെ എപ്പോഴും പരാതി പറയുന്ന ഒരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ ആ സ്വഭാവം ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. കാരണം ഇത് നമ്മൾ നമ്മൾ അങ്ങനെ മനസ്സിലൊന്നും വെച്ചായിരിക്കില്ല പറയുന്നത്, നമ്മൾ യൂഷ്വലി പറഞ്ഞ് ശീലിച്ചതായിരിക്കും. പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എപ്പോഴും ഇതിങ്ങനെ കേൾക്കുമ്പോൾ അവർ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആവും, അല്ലെങ്കിൽ വളരെ ഇറിറ്റേറ്റഡ് ആവും എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. ഇനി ഹസ്ബൻഡിന് എന്തെങ്കിലും നെക്സ്റ്റ് പോയിന്റ്, ഹസ്ബൻഡിന് എന്തെങ്കിലും ഹോബിയോ അല്ലെങ്കിൽ സ്കിൽസോ അതിലെന്തെങ്കിലും പാഷനോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ അതിനെ വളരെയധികം എൻകറേജ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ എന്ത് കാര്യമായാലും കൂടെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ എൻകറേജ് ചെയ്യുക, ക്രിയേറ്റീവായിട്ട് ചെയ്യുമ്പോൾ എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കുക. അവർക്ക് കുറച്ച് അങ്ങനെ ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ കഴിവുള്ളവരാണെങ്കിൽ അവരെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ അതിന് പരാതി പറയാതെ വീട് നോക്കുന്നില്ല, കുടുംബം നോക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെയുള്ള കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കിയിട്ട് അങ്ങനെ താല്പര്യമുള്ളവരാണെങ്കിൽ അതിന് എല്ലാവിധ സപ്പോർട്ടും എന്താണ് ഭാര്യമാർ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ തിരിച്ചും അങ്ങനെ തന്നെയാണ്, ഭാര്യമാർക്കാണെങ്കിലും ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ നമ്മളെ ടോപ്പിക് എന്താണ്, എങ്ങനെ ഹസ്ബൻഡിൻ്റെ റെസ്പെക്റ്റ് നേടാം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞത്. ഇനി നെക്സ്റ്റ്, കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷമായി, അല്ലെങ്കിൽ അഞ്ച് വർഷമായി, പത്ത് വർഷമായി, ഇനി ഇത്ര ഏജ്ഡായി, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പരസ്പരം ലൈഫിൽ എപ്പോഴും നിങ്ങൾ നല്ല മെച്യൂരിറ്റി കാണിക്കുക എന്നുള്ളതാണ്. അതായത് ആ ഒരു മെച്യൂരിറ്റിയോടുകൂടി പ്ര വളരെ പക്വതയോടെ പെരുമാറുക അല്ലെങ്കിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പം ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യം കാണിച്ച് ഇപ്പം അഞ്ചോ ആറോ അല്ലെങ്കിൽ ദിവസങ്ങളോളം പരസ്പരം മിണ്ടാതെ മുഖമൊക്കെ ഏറ്റി മുഖത്ത് നോക്കാതെ എന്ത് കാര്യവും വളരെ ദേഷ്യത്തോടെ ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകുമ്പോൾ ആ ഒരു ഫാമിലി ലൈഫിൽ വളരെയധികം അസ്വാരസ്യങ്ങളാണ്. രണ്ടുപേരുടെ മനസ്സിനും ആകെ ടെൻഷനായിരിക്കും, അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയാവില്ല. പക്ഷെ പരസ്പരമുള്ള ഈഗോ അല്ലെങ്കിൽ കോംപ്ലക്സ് കാരണം അങ്ങോട്ട് ചെന്ന് മിണ്ടാനും ഒരു മടിയാണ്. ദിവസം കഴിയുന്നോറും ഈ ഒരു ഗ്യാപ്പ് കൂടി കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പരസ്പരം അങ്ങനെയുള്ള ഈഗോ ഹസ്ബൻഡിൻ്റെ വൈഫിൻ്റെ റിലേഷൻ റിലേഷനിൽ ഒരിക്കലും കൊണ്ടുവരാതിരിക്കുക. അങ്ങനെ ഒരു ഈഗോയുടെ ആവശ്യമേ ഇല്ല. ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറയുമ്പോൾ അവർക്കിടയിൽ കോംപ്ലക്സ് ഈഗോയോ ഒന്നും വർക്കൗട്ട് ആവേണ്ട കാര്യമില്ല. അങ്ങനെ വർക്കൗട്ട് ആകുമ്പോഴാണ് ആ ഫാമിലി ലൈഫ് ഒരിക്കലും പ്രോപ്പർ അല്ലാതെ, അല്ലെങ്കിൽ ഒരിക്കലും ആ ഒരു സ്നേഹമില്ലാതെ ഇങ്ങനെ രണ്ട് അപരിചിതരായ രണ്ട് വ്യക്തികളെ പോലെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടി വരുന്നത് പലർക്കും. അതുകൊണ്ട് തന്നെ ഞാനാണ് വലുത് അല്ലെങ്കിൽ ഞാനാണ് വലുത് എന്നുള്ളൊരു ഭാവം കളയുക. രണ്ടുപേരും വലുതുമല്ല ചെറുതുമല്ല, രണ്ടുപേരും ഈക്വലാണ്, രണ്ടുപേർക്കും കുടുംബജീവിതത്തിൽ ഒരേ സ്ഥാനമാണ് എന്നുള്ള രീതിയിൽ തന്നെ രണ്ടുപേരും നല്ല മെച്യൂരിറ്റിയോടുകൂടി പ്രവർത്തിക്കുക, അല്ലെങ്കിൽ മെച്യൂരിറ്റിയോടുകൂടി പെരുമാറുക, സംസാരിക്കുക, ഇതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക. എത്ര പരസ്പരം സംസാരിച്ച് വഴക്കിട്ടതായാലും അന്നത്തെ ദിവസം അല്ലെങ്കിൽ അന്നേ ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ പരസ്പരം അത് സംസാരിച്ച് സോൾവ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. ആ ഒരു രാത്രിക്കപ്പുറം ആ ഒരു വഴക്ക് നീണ്ടു പോകാൻ ഒരിക്കലും അതിനുള്ളൊരു ഗ്യാപ്പ് കൊടുക്കാതിരിക്കുക. കാരണം നമുക്ക് തോന്നും ആ എന്നോ എന്നോടല്ലേ പിണങ്ങിയത്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് മിണ്ടട്ടെ എന്ന്. പരസ് ഓപ്പോസിറ്റുള്ള ആളും അങ്ങനെ തന്നെയായിരിക്കും ചിന്തിക്കുന്നത്. അങ്ങനെ നമ്മൾ മിണ്ടാതെ മിണ്ടാതെ ആ ഒരു ഗ്യാപ്പ് കൂടി കൂടി വരികയുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടക്കേട് അല്ലെങ്കിൽ അസ്വാരസ്യങ്ങൾ വലിയ പ്രശ്നങ്ങളിലേക്ക് പോവുകയുള്ളൂ. പരസ്പരം ഒന്ന് ക്ഷമിച്ചു കൊടുത്തെന്ന് കരുതി അവിടെ യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ ക്ഷമയെന്ന് പറയുന്നൊരു വലിയ കാര്യമാണ്. നമുക്ക് അത്രയ്ക്കും എന്താണ് നമുക്ക് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധത്തിൽ നിൽക്കുന്നവരോടാകുമ്പോൾ പെട്ടെന്ന് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ ക്ഷമിക്കാൻ പഠിക്കുക എന്നുള്ളത്, നമ്മളും ഈ ഒരു ചെറിയ കാര്യത്തിൻ്റെ പേരിൽ ക്ഷമിക്കാൻ തയ്യാറാവാതെ അല്ലെങ്കിൽ ഒരു സോറി പറയാൻ തയ്യാറാവാതെ അത് മനസ്സിലിട്ട് നീട്ടി നീട്ടി അതിനെ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് പരസ്പരം ക്ഷമിച്ച് വളരെ സ്നേഹത്തോടു കൂടി ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ എപ്പോഴും പരസ്പരം സോൾവ് ചെയ്യുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഒരാൾ ദേഷ്യപ്പെടുമ്പോൾ ഓപ്പോസിറ്റ് ആൾ ആൾ ഇപ്പോൾ ഒരാൾ ഒന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഒമ്പത് കാര്യങ്ങൾ തിരിച്ച് പറയും. ആ ഒരു സ്വഭാവം നിർത്തുക. പകരം അങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരാളാണെങ്കിൽ ഒരാൾ ഉറക്കെ സംസാരിക്കുമ്പോൾ മറ്റേ ആളൊന്ന് സൈലൻ്റ് ആവുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാക്സിമം അരമണിക്കൂർ കഴിയുമ്പോൾ രണ്ടുപേരുടെ മൈൻഡ് സെറ്റൊക്കെ ഒന്ന് ബുദ്ധിപൂർവ്വം ഒന്ന് ചിന്തിക്കാനുള്ള ഒരു ലെവലിലാവും. ആ സമയത്ത് സമാധാനത്തോടു കൂടി എന്താണ് പറയേണ്ടതെന്ന് പറഞ്ഞാൽ അത് പരസ്പരം സംസാരിച്ച് സോൾവ് ചെയ്യുക. അല്ലാതെ ദേഷ്യം വരുമ്പോൾ കണ്ണ് കാണാതെ അരുതാത്തതൊന്നും വിളിച്ച് പറയാതിരിക്കുക. നമുക്ക് നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന വാക്ക് ഒരിക്കലും എത്ര സോറി പറഞ്ഞാലും അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മനസ്സിൽ വലിയ മുറിവുകളായിരിക്കും ഉണ്ടാക്കുന്നത്. നമുക്ക് എത്ര സോറി പറഞ്ഞാലും ആ ഒരു ഉണ്ടായ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു മുറിവ് നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് സംസാരിക്കുക. എപ്പോഴും ഈ ഒരു പരസ്പരമുള്ള ഈഗോ, കോംപ്ലക്സ് ഇതൊക്കെ ഒഴിവാക്കി നല്ല സ്നേഹത്തിൽ പോകാൻ ശ്രമിക്കുക. ഇനി എനിക്ക് എന്താണ് ഭാര്യയോടായാലും ഭർത്താവിനോടായാലും ഈ വീഡിയോ കാണുന്ന ആരായാലും അവരോട് എനിക്ക് പറയാനുള്ളത്, നമുക്കൊക്കെ ഉള്ളത് വളരെ ചെറിയൊരു ജീവിതമാണ്. നമ്മൾ പരസ്പരം സ്നേഹിക്കാൻ സമയം കിട്ടാതെ, അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കാതെ, പരസ്പരം റെസ്പെക്റ്റ് കൊടുക്കാതെ, പരസ്പരം ഒരു കാര്യങ്ങളും അംഗീകരിക്കാനോ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം ഒന്നും പ്രകടിപ്പിക്കാനോ ഒന്നും തയ്യാറാവാതെ നമ്മൾ പരസ്പരമുള്ള ഈഗോയും കോംപ്ലക്സും കുറ്റപ്പെടുത്തലുകളും പഴിചാരലുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഈ ഒരു നെഗറ്റീവ് കാര്യങ്ങളിലൂടെ നമ്മൾ ലൈഫ് ഇങ്ങനെ കൊണ്ടുപോയി നമ്മുടെ എത്രയോ ദിവസങ്ങൾ, എത്രയോ മാസങ്ങൾ, എത്രയോ വർഷങ്ങളാണ് ജീവിതത്തിൽ പലരും പാഴാക്കി കളഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചെറിയ ജീവിതമാണ്. നമ്മൾ ഇപ്പോൾ ഈ ഭൂമിയിലുള്ള ഓരോ മനുഷ്യരും ഈ ഭൂമി വിട്ട് പോയി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മൾ പറഞ്ഞ ഒരു നല്ല വാക്കോ നമ്മൾ ചെയ്ത ഒരു നല്ല പ്രവൃത്തിയോ ആയിരിക്കും അവരുടെ മനസ്സിൽ ബാക്കിയുണ്ടാവുക. അല്ലാതെ നമ്മൾ കുറേ ഷോ കാണിക്കുന്നതോ അല്ലെങ്കിൽ പര മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പൊങ്ങച്ചങ്ങൾ കാണിക്കുന്നതോ ഒന്നും ആരും ഓർക്കാറ് പോലുമില്ല. പകരം എല്ലാവരുടെയും മനസ്സിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഒരു വാല്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥാനം ഉണ്ടെങ്കിൽ അത് നമ്മളൊരു നല്ല വാക്ക് പറയുന്നതിൻ്റെയോ നമ്മളൊരു നല്ല പ്രവൃത്തി ചെയ്യുന്നതിൻ്റെയോ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു നന്മയുള്ളതിൻ്റെയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കുക. ഈ ചെറിയ ജീവിതത്തിനിടയ്ക്ക് നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ എല്ലാവരോടും ക്ഷമിക്കാൻ പഠിക്കുക, എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുക, പരസ്പരമുള്ള കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ചെയ്ത് നമ്മുടെ ആ ഫാമിലി ലൈഫ് അല്ലെങ്കിൽ ആ ഒരു കുടുംബം എന്ന് പറയുന്നത് വളരെ സന്തോഷത്തോടുകൂടി മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഈഗോയും കോംപ്ലക്സും മാറ്റി വെച്ചാൽ തന്നെ ഏകദേശം ഒരു എൺപത് ശതമാനം ഫാമിലി ലൈഫിലെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയും എന്നുള്ളതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. അതും ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇതാണ് എങ്ങനെ ഹസ്ബൻഡിൻ്റെ റെസ്പെക്റ്റ് നേടാം എന്നൊരു വിഷയത്തെ പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ള വിഷയങ്ങൾ, വീഡിയോസിൻ്റെ ഇനി വീണ്ടും നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കാണുന്നത്. കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.